ഞാനിന്നേ ഒരു ഇഞ്ചിക്കറി വെക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഞാനൊരു 100 ഗ്രാം ഇഞ്ചി നല്ലവണ്ണം തോടൊക്കെ കളഞ്ഞ് നല്ലവണ്ണം ക്ലീനാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ ഒരു പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കട്ടെ. ഒരു കാൽ മുറി തേങ്ങ ഫ്രഷ് ആയിട്ടുള്ളത് ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. റൗണ്ട് റൗണ്ടായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് ഇഞ്ചിക്കറി വയ്ക്കാനുള്ള ആവശ്യം. പിന്നെ അതിൻ്റെ മുളക് പൊടി, മല്ലിപ്പൊടി അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇപ്പം തൽക്കാലം ഇത്രയാണ്. നമ്മൾ ആദ്യം ഇതൊന്ന് വറുത്തെടുക്കാൻ പോകുന്നത്. ആദ്യം ഞാൻ ഇഞ്ചി ഒന്ന് വറുത്തെടുക്കട്ടെ. ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇഞ്ചി ഞാനൊന്ന് ആദ്യം ഒന്ന് ഇഞ്ചി ഒന്ന് വറുത്ത് എടുക്കട്ടെ. മുങ്ങിക്കിടന്ന് ഇഞ്ചി മുങ്ങത്തക്കവണ്ണം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കട്ടെ. ഇഞ്ചി ഏകദേശം ഒരു അര മൂപ്പ് ആയിട്ടുണ്ട്. പകുതി മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതുകൂടെ ഇതിലോട്ടൊന്ന് ഇടുവാണേ. ഇതുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കാം. ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് അടി പിടിച്ച് പോവും. അതുകൊണ്ട് ഇതും കൂടെ ഒന്ന് ഇളക്കാം. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നിറം മാറി വരുമ്പോൾ, നിറം മാറി ഇതാ വരുന്നുണ്ട്. ഒരല്പം നിറം കൂടെ മാറിയതിന് ശേഷം നമുക്ക് തേങ്ങ കൂടെ ഇടാവേ. ജസ്റ്റ് ഉള്ളിയൊക്കെ ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിരകി വെച്ചിരുന്ന തേങ്ങ കൂടെ ഇതിലോട്ട് ഇടുവാണ്. തേങ്ങയുടെ കൂടെ തന്നെ നമ്മൾ ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിരുന്നു, അതും ഇടുവാണേ. ഇനി ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. എല്ലാം ഒന്ന് കരിഞ്ഞു വരുവാണേ. നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങയും ഉള്ളിയും എല്ലാം കൂടെ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പിടിക്കത്തില്ല, എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ എല്ലാം നല്ലവണ്ണം ഒരുമിച്ച് തന്നെ നമുക്ക് ഇത് വറുത്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണേ. ഉള്ളിയെല്ലാം ചുവന്ന് വന്നിട്ടുണ്ട്, അതുപോലെ തേങ്ങയും എല്ലാം ചുവന്ന് വന്നിട്ടുണ്ട്. 2 മിനിറ്റും കൂടെ ഒന്ന് വറക്കാവേ. ഇതെല്ലാം നല്ലവണ്ണം വരണ്ട് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് കോരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. നമുക്ക് ഒന്നാമത് ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് ഉടനെ തന്നെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് കോരി മാറ്റാവേ. ഇതാ കോരിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ആ മാറ്റിയ എണ്ണയിൽ തന്നെ 2 തണ്ട് കറിവേപ്പില കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഇതാണ്ടോ, അല്ലെങ്കിൽ കറിവേപ്പില കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ ഇടാത്തത്. ഇതാ നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ ഇതാ ഒരു നെല്ലിക്കയോളം വലിപ്പം, വലിയ നെല്ലിക്കയോളം വലിപ്പമാണ്, തീരെ കുറച്ചല്ല, ഇച്ചിരി പുളി, വാളം പുളി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ 1 സ്പൂൺ മല്ലിപ്പൊടിയും 1.5 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാവേ.
ഇതാ മിക്സിയുടെ ജാറിൽ എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലവണ്ണം മഷി പോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. ഈ അരയ്ക്കുമ്പോൾ തന്നെ ഉപ്പും കൂടെ നമ്മൾ അല്പം ഒന്ന് ചേർക്കുവാണേ. അപ്പോൾ എല്ലായിടവും ഉപ്പ് നല്ലവണ്ണം പിടിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇതാ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരല്പം വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയും വെള്ളം വേണം. ഈ മിക്സിയൊക്കെ കഴുകി ഒന്ന് ഒഴിച്ച് നമുക്ക് അല്പം കൂടെ വെള്ളം ഇതിൽ ചേർക്കേണ്ടി വരുവേ. അപ്പോൾ ഞാനിതൊന്നിനി കടുതാളിക്കട്ടെ. കടുതാളിക്കാനായിട്ട് വേറൊന്നുമില്ല, സാധാരണ നമ്മൾ ഇഞ്ചിക്കറി കടുതാളിക്കുന്നത് പോലെ മുളകും കടുകും രണ്ട് ഉലുവയും കൂടെ ഇട്ടിട്ട് ഒന്ന് കടുതാളിച്ചിട്ട് ഇതിനങ്ങോട്ട് ഒഴിക്കട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. രണ്ട് ഉലുവയും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാവേ. എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരുന്ന ഇഞ്ചി അതിലോട്ടൊന്ന് ഒഴിക്കുവാണേ. ഇതാ ഇഞ്ചിയെല്ലാം അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരല്പം കായപ്പൊടിയും കൂടെ നമ്മളൊന്ന് ചേർക്കുവാണേ. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരട്ടെ, കുറുകി വരണം. ഇതിൽ പഞ്ചസാരയോ ഒന്നും ചേർക്കണ്ട, കാരണം ഇഞ്ചിയുടെ കമർപ്പോ ഒന്നും കാണത്തില്ല. തേങ്ങയും പിന്നെ ചെറിയ ഉള്ളിയും ഒക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ ഒരു കമർപ്പോ ഒന്നും കാണത്തില്ല. ഇത് നല്ലവണ്ണം തിളച്ച് കുറുകുമ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം ഒരു ബോട്ടിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇതിൽ പഞ്ചസാരയോ ഇഞ്ചിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. തേങ്ങയുടെയും ചെറിയ ഉള്ളിയുടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് നല്ലവണ്ണം വറ്റി വരട്ടെ. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറിയെല്ലാം നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലവണ്ണം കുറുകും. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് തണുത്തതിന് ശേഷം ഒരു ബോട്ടിലോട്ട് നമുക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇത് തണുക്കുമ്പോൾ നല്ലവണ്ണം കുറുകി ഇരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുവരെ നിങ്ങളിത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുകയും വേണം. അതുപോലെ തന്നെ ഇതേ രീതിയിൽ ഇഞ്ചിക്കറി വച്ചതിന് ശേഷം നിങ്ങളൊന്ന് കമൻറ്റും കൂടെ അയക്കണം. Okay, bye.